ഈ വൈകി വന്ന വസന്തം എന്നൊക്കെ അത്ര വേണ്ടല്ലോ സത്യം. ഇന്നലെ ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്തപ്പം തൊട്ട് അമ്മ വൈകുന്നേരം അടിച്ചു വാരിയ മിറ്റമൊക്കെ നല്ല ആൾതാമസമില്ലാത്ത വീട് പോലെ ആയി കിടക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത് കാണുന്നത്. ഞാൻ ഇങ്ങനെ മുറ്റത്തൂട്ടി ഇങ്ങനെ ഉല്ലാത്തുമ്പോൾ, സാഹിത്യം വേണ്ടല്ലോ, ആ ശരി, ഇങ്ങനെ നടന്ന് പോകുമ്പം നമ്മൾ മുരിങ്ങേൻ്റെ പൂവുണ്ടല്ലോ, മുരിങ്ങപ്പൂ അറിയത്തില്ലേ, ആ സാധനം ഫുള്ള് വീണ് കിടക്കുന്നു. ചെറിയൊരു മുരിങ്ങയാന്ന്, മുരിങ്ങക്കായ് പോലും കിട്ടുന്നില്ല. അതിൻ്റെ അകത്തുനിന്ന് മുരിങ്ങപ്പൂ ഇങ്ങനെ വീണ് കിടക്കുന്ന കാണുന്നത്. അപ്പോൾ എനിക്ക് പണ്ടത്തെ, അതായത് കുഞ്ഞായുള്ള സമയത്തെ ഒരു ഓർമ്മ വന്ന്. എന്താണെന്നറിയോ, കളിക്കാൻ പോകും. കളിക്കാൻ പോകുമ്പോൾ കയ്യിലെ പറമ്പിൽ ഈ മുരിങ്ങാപ്പൂ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. സാധാ മുരിങ്ങ, നാടൻ മുരിങ്ങ, അതിനകത്ത് മുരിങ്ങാക്കോലൊന്നും ഉണ്ടാവില്ല. ഇത് പൂവാകും പൂക്കും വീഴും, പൂവാകും പൂക്കും വീഴും, ആ ഒരു സാധനം, പരാഗണം ഏത് ആ ഒരു സംഭവം. അങ്ങനെ ഞാനിങ്ങനെ അന്നേരം ഒരു ഓർമ്മ വന്ന്, നമ്മളെ ഈ കളിക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ വീണ് കിടക്കുമല്ലോ,
ഈ സാധനത്തിൻ്റെ വറവാക്കി തിന്നുന്നുള്ളൊരു ന്യൂസ് എനിക്ക് കിട്ടി. ഇതിന് നല്ല ടേസ്റ്റാ വറവാക്കി തിന്നു അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് നമ്മൾ പെറുക്കിയിട്ട് കുറേ പെറുക്കിയിട്ട് കൊണ്ടുവരും. പക്ഷെ എന്താ വീട്ടിൽ നിന്നാക്കി തരില്ല. അങ്ങനെ നമ്മൾ തന്നെ ആക്കിയിട്ട് പണ്ട് തിന്നിനാന്ന് എൻ്റെ ഒരു ഓർമ്മ. എന്നാൽ ഇതിനെ കൊണ്ട് വറവാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അങ്ങനെ ഞാൻ മുറ്റത്തുനിന്ന് കണ്ടിട്ട് പെറുക്കിയെടുത്തിട്ടുണ്ട്. മുല്ലപ്പൂ പോലെയൊക്കെ ഉണ്ടല്ലേ, പക്ഷെ ഇതിൻ്റെ മണം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത മണാട്ടാ, രക്ഷയില്ലാത്ത പറഞ്ഞാൽ അടിപൊളി മണം. അപ്പം ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു വറവാക്കാനാണ് പ്ലാന്. പക്ഷേ ഇതെങ്ങനെയാക്കും, എന്ത് ചെയ്യും, ഇതൊന്നും എനിക്ക് യാതൊരു ഐഡിയയും ഇല്ല. കാരണം എതിരാക്കിയിട്ടില്ലല്ലോ, തിന്നിട്ടുമില്ല. പിന്നെ വേറൊരു ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് കാര്യമായിട്ടില്ല. നമ്മൾ സ്നേഹം കൊണ്ടാണല്ലോ ആക്കുന്നത്. ഏത് മോഹൻലാലിൻ്റെ ഡയലോഗ് അതും വേണ്ടല്ലേ. എടാ എൻ്റെ ഡയലോഗ്, ഞനക്ക് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒരു സാധനം ഒരുക്കി ആക്കിയിട്ട് പിന്നെ ആക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ആക്കായി, അത് വേറെ കാര്യം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. അപ്പം ഇത് വെച്ചിട്ട് ഇന്നൊരു വറവാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് നോക്കാമല്ലേ എന്താവും. ചാകൂല, കാരണം നാച്ചുറലാണ്, ഒരു കെമിക്കൽസും ഇല്ല, ഒരു ഇതും ഇല്ല. അപ്പം നമുക്കിത് തിന്നാലോ, ആക്കിയാലോ? തിന്നാലോ, ആക്കിയിട്ട് തിന്ന് നോക്കാം. ബാ.
ചീൻചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാവുമ്പോൾ കടുകൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് ഉള്ളിയും പച്ചമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. കറിവേപ്പില പറിക്കാനുള്ള മടി കാരണമാണ് ഇടാത്തത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ മഞ്ഞപ്പൊടിയുടെ പച്ചക്കുത്തൊന്ന് മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ മുരിങ്ങേൻ്റെ പൂവിട്ട് കൊടുക്കുക. പൂവിട്ടെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അടച്ച് പൊത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. അത്ര വേവെന്നുള്ള സാധനമൊന്നുമല്ല. അതിനകത്തേക്ക് ഇച്ചിരി തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് പൊത്തി മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത് വെന്ത് കിട്ടും. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു ഇതാണ്, അധികം വേവും കാര്യങ്ങളൊന്നും ഇതിനില്ല. അപ്പൊ ഇതാ നമ്മളെ മുരിങ്ങ പൂവ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ മുരിങ്ങാപ്പൂവിൻ്റെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്. പച്ചമുളകിനെല്ലാം ഭയങ്കര എരിവ്, അതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെയായിരുന്നോ? കുറച്ച് ഉപ്പ് കൊടുപ്പിനെ, അത് വറക്കരും. പക്ഷെ നമ്മൾ മുട്ട വറവാക്കൂലേ, അതേ കൂട്ട് ചോറിൻ്റെ കിട്ടില്ലായിരിക്കും. കുറച്ച് ഉപ്പ് കൂടി പറ്റുന്നുണ്ട്. അപ്പം ടാറ്റാ.